ആ പിന്നെ ആ അങ്ങനെ കുളിക്കും.
ആ മൂന്നാളും പെട്ടു. കുളിക്കാൻ കുളിച്ച വെള്ളം
കാലിലൊക്കെ നീര്.
നീരല്ലേ? പ്രസാദ
ഇത് അവിടുന്ന് വാങ്ങിയത് തന്നെ.
ഇത് ഇവിടെ അത്തിപ്പറ്റി അല്ല,
തിരുവല്ലാമല്ലേ? നിങ്ങൾ എങ്ങോട്ടാ പണങ്ങി പോണേ?
ഇത് പോളാണ്.
ഇവിടെ വരി. നിങ്ങളെന്താ ഒന്നും മുണ്ടാത്തേ?
ഈ ഫോട്ടോ എന്താ കഴിഞ്ഞിട്ടാണ്.
എടോ എടോ, വീഡിയോ ഞാൻ ഓഫാക്കിയുണ്ടോ? വീഡിയോ പറയണ കേക്കി.
അതാ അതാ
എടോ എന്താണ് എന്നിട്ട്? എന്താ സുഖാണോ? പണിയൊക്കെ ഉണ്ടോ?
ഈ ചേച്ചിനാണ് കേട്ടോ.
ആ ചേച്ചീനൊക്കെ എടുക്കാം.
ഈ ചേച്ചിനെ
ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ചെറിയച്ചാ എന്നിട്ട് പറയ്, നിങ്ങള് എന്താണ്?
നീ ഒന്നും വേണ്ട, അവിടെ നിൽക്ക്, ഞാൻ വരാം.
ആയിക്കോട്ടെ, എന്നാ എങ്ങടെ പോണേ?
ഞാൻ കള്ളുകുടിക്കാൻ പോണു.
കള്ളോ? അത് ശരി. ഇതാണ് ഇവിടുത്തെ മനുഷ്യന്മാരെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മള് അതായത് അഭിനയിക്കല്ല, ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ്. ഇവൻ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ മെച്ചമുണ്ട് കേട്ടോ. നമ്മളെ അസിസ്റ്റന്റ് എന്താ പേര് പറഞ്ഞേ? ധ്രുവൻ. ഞാൻ തറവാട് അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മളെ ഈ തറവാടിന്റെ ഏരിയ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെയും കുറേ ആൾക്കാരുണ്ട്. ഇവിടെ ആരും കാണാനില്ലല്ലോ ഇപ്പോൾ സത്യം പറഞ്ഞാലേ. ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ ഒരു മുത്തശ്ശീനൊക്കെ കാണിച്ചു തരുന്നു. ആ ഇവിടെ ഒരു അച്ചച്ചനുണ്ട്, അച്ചച്ചനെ കണ്ടിട്ട് വരാം. ഉമ്മൻ അച്ചച്ചൻ എന്നെ പേര്. മൂപ്പരെന്തോ ചെയ്യാണ്. അച്ചച്ചോയ്, അച്ചച്ചോയ്, അറിയോ? ഞാൻ 1 മണിയൊക്കെ ആയി എത്തിയപ്പോ. ആ ഒറ്റയ്ക്കുള്ളൂ. ആ ആ എന്താ കിടക്കായിരുന്നു? ആ ഇന്ന് ലീവല്ലേ? ആ എവിടെ പണി? ആ ഞാനിങ്ങനെ ഇങ്ങനെ കാണാൻ ഇറങ്ങിയതാ എല്ലാരെയും വീഡിയോയും ഒക്കെ കൂടി ഇങ്ങനെ ആയിട്ടേ. ശരി ട്ടോ. ആ ഒരു 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ചിലപ്പോ കിടക്കും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ടാണ് പുറത്തേക്ക് ആരും കാണാത്തത്. ഇനിയിപ്പോ നമ്മള് വീടിന്റെ അകത്തോട്ട് ഇതാടാ. ആ നമ്മളെ മാസ്റ്റർ പീസ് ആയിട്ടുണ്ട് ഇവിടെ മുത്തശ്ശി. ഹലോ,
ആ കാലിലൊക്കെ നീര്.
എന്താണ് നീരല്ലേ?
നീരിത്തിരി അയഞ്ഞതാണ്, ഇവിടെ നിറയുണ്ടായിരുന്നു.
ആ ആ ആ ആ എന്നിട്ട് പിള്ളേരൊക്കെ എവിടെ? സജിനി ചേച്ചിയൊക്കെ?
സജിൻ ചേച്ചി പണിക്ക് പോയി. പിള്ളേര് മോഹന്റെ മകളും കൂടിയിട്ട് തുണി അടിക്കാൻ പോണ പോയവരാണ്, ഇനിയും കാണാനില്ല. പിന്നെ ആ പിള്ളേരുടെ നമ്പർ ഇല്ലല്ലോ ഇതില്
ആ ഇന്ത്യയിലോ?
ഉണ്ടാ?
ഇൻസ്റ്റഗ്രാം ID ഉള്ളൂ. ഇൻസ്റ്റഗ്രാം ID. നമ്പറില്ല, നമ്പർ എൻ്റെ അടുത്തില്ല. പപ്പിക്കുട്ടി കടിക്കോ? ആ സൗണ്ട് ഉണ്ടാക്കണ്ടല്ലോ പപ്പിക്കുട്ടി. ആ ആ ആ ആ ആ ഇതൊക്കെയാണ് ഞങ്ങളെ ഗ്രാമം, തറവാടിൻ്റെ ഏരിയ.
അവൾ വിട്ടാ വെളിയിൽ പോവും, അതിനാണ് കൂട്ടിലിട്ടാക്കണം.
ഇത് കിണറാട്ടോ, ചെറിയൊരു കിണറാ. പക്ഷെ ഇത് ഉപയോഗശൂന്യമാണ്. അതായത് ഇതിൽ ഉപ്പ് വെള്ളമാണ് അല്ലേ മുത്തശ്ശി? ഇതിൽ ഉപ്പ് വെള്ളമല്ലേ, കുടിക്കാൻ പറ്റില്ലല്ലോ?
കുടിക്കാൻ പറ്റില്ല, വെള്ളം ഉപ്പ് വെള്ളം തണുപ്പാണ്.
ഉപ്പ് വെള്ളമാണ്. ആ അല്ല, ഇതിലൊക്കെ എപ്പോഴും അരക്കലുണ്ടോ അമ്മിയില്?
തമിഴ്നാട്ടിൽ നമ്മില്ല മിക്സിയിലിറക്കി കരുതിൽ ആരരക്കണ്?
ആ ആ, എല്ലായിടത്തും തന്നെ അവസ്ഥ. ഈ കുഴിയുള്ളതൊക്കെ നമ്മളെ അരി ആട്ടാനുള്ളതൊക്കെ അല്ലേ? അല്ലേ?
അത് അരിയാട്ടേണ്ടത്, ഇത് കുത്തണത്.
ആ, ഇത് അരി ആട്ടണത്.
ഇപ്പൊ അരിയാട്ടലും ഇല്ല അതില്.
ആ, മനസ്സിലാക്കി തരാ, കണ്ടോളി നിങ്ങളൊക്കെ.
ഇപ്പൊ ഗ്രൈൻഡറും വെച്ചിട്ട്.
ഇത് അരി ആട്ടണ വലിയ അമ്മിക്കുട്ടി, അമ്മിക്കുട്ടിയല്ല, അരി ആട്ടണ കല്ല്.
ഒക്കെ ഗ്രൈൻഡർ വെച്ചിട്ട് ആട്ടുക കാരണം ആരും ആട്ടണില്ല.
ഇതങ്ങനെ. ആ, ഇപ്പൊ പിന്നെ എല്ലായിടത്തും അതന്നെയല്ലേ. ഞാൻ അവിടേക്ക് കൊക്കറിനെ അങ്ങോട്ടൊക്കെ പോയേക്കട്ടെ കേട്ടോ. എന്തോ എല്ലാവരോടും സംസാരിക്കുമ്പോ സുഖം മനസ്സിൽ.
ചാച്ചാ, ഇവിടുത്തെ ഒരാളെ മരിച്ചു.
ആ, മനസ്സിലായി. മുത്തശ്ശിയല്ലേ? മുത്തശ്ശിയല്ലേ? ഇതൊക്കെയാണ് ഇപ്പൊ ഞങ്ങളെ ഗ്രാമം എന്ന് പറയണത്. ഇപ്പോഴും ആ പഴമ നിൽക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുതിയ വീടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു പഴമ നമുക്ക് ഇപ്പോഴും ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ആരെങ്കിലൊക്കെ എൻ്റെ ഈ ഗ്രാമത്തേക്ക് വരണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ കേട്ടാ, ഞാൻ കൊണ്ടുവരാം. ഇപ്പം നമ്മൾ പോണത് ഒരു കൊക്കർണി പറഞ്ഞൊരു കുളമുണ്ട് ഇവിടെ, കുറച്ച് ദൂരമുള്ള നടക്കാൻ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള കുളമാണ്. അതിലായിരുന്നു ഞങ്ങൾ സ്ഥിരമായിട്ട് കുളിക്കുക. ഇതൊക്കെ ഞങ്ങളെ ഏരിയ ആണ് കേട്ടോ. ഇത് കൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പാടം വരും. ആ പാടത്തിൻ്റെ വരമ്പ് കൂടെ നടന്നാൽ നമ്മൾ കൊക്കർണി എത്തും. ഇവിടെ ഒരു വലിയ വീടൊക്കെ ഉണ്ട് കേട്ടോ. എടാ, ഇപ്പൊ കളിയൊന്നും ഉണ്ടാവില്ല ഇവിടെ?
ഒരു 6 മണിയൊക്കെ ആവും.
6 മണിയോ? ഇതെന്താണ് ഇവിടെ? പുത്തനൂർ ഗ്രാമപഞ്ചായത്ത് പോരാത്തപ്പറമ്പ് കുടിവെള്ള പദ്ധതി. കണ്ടോ, നാല് സൈഡും പാടം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ. വിഷ്വൽ ബ്യൂട്ടി ആണ്, നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറയാൻ പറ്റില്ലേ. നിരന്ന് കിടക്കാണ്. ഈ പാടത്തിൻ്റെ ഒരു എൻഡിലൊരു വലിയ പാറ ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിക്കാം. ഇനിയും കുറേ സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. ആ സൈക്കിൾ ഇവിടെ നിർത്തിക്കോ, ഇവിടെ അത്യാവശ്യം സ്പേസ് ഇല്ലേ. അങ്ങനെ കൊക്കറിനി എത്തിട്ടോ. ഇതാ എൻ്റെ ഈ സൈഡിൽ കാണുന്നതാണ് കൊക്കർണി പറഞ്ഞ കുളം. ആകെ പൊന്തൊക്കെ പിടിച്ച് കിടക്കാണ്. ഇപ്പൊ ആരും കുളിക്കാറൊന്നുമില്ല തോന്നുന്നു. നമ്മളെ അമ്മയും അച്ഛനൊക്കെ, അച്ഛനും അച്ഛമ്മയും എല്ലാവരും എടുത്തു കൊണ്ടും ചെറിയ കുട്ടിയിരിക്കണ സമയത്ത്. എന്തിന് തേച്ചൊരച്ച് കുളിപ്പിക്കാം, അപ്പോഴല്ലേ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. നമ്മളറിയുമ്പോൾ 2 കപ്പ് വെള്ളം തുളു തുളു പറഞ്ഞാൽ കഴിഞ്ഞു. ഇതാകുമ്പോൾ പിന്നെ എടുത്തുള്ള കുളമല്ലേ, പിന്നെ അലക്കി നല്ല അടിപൊളിയായിട്ട് തിരുമ്പും ചെയ്യാം. ഇപ്പോഴുള്ള വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ രോഗങ്ങൾ കൂടുതലല്ലേ. അതിൻ്റെ കാരണം ഒന്നാമത് വ്യായാമമില്ല സ്ത്രീകൾക്ക്, പിന്നെ പുരുഷന്മാർക്കും അങ്ങനെ തന്നെ വ്യായാമത്തിൻ്റെ കുറവ്, പിന്നെ ഫുഡിൻ്റെ. പണ്ടൊന്നും അതില്ലല്ലോ. അവിടെ ഇവിടെ നാട്ടിലുണ്ടാക്കണ ഭക്ഷണവും പിന്നെ അങ്ങനെയൊക്കെ കഴിച്ച് വ്യായാമം, വെള്ളം ഏറ്റി കൊണ്ടുപോവുക, ഇങ്ങനെ തിരുമ്പാൻ പോവുക, ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് നമ്മൾ, അതായത് ഇപ്പോൾ 1 മണിക്കൂറൊക്കെ ആകുമ്പോൾ ജിമ്മിൽ പോകണില്ലേ, അതിന് പകരം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജീവിത ശൈലിയായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊരു ഭാരമായി തോന്നില്ല. ഇപ്പം നമ്മൾ ജിമ്മിൽ പോകണമെങ്കിൽ തന്നെ ഒരു മാസം, ഒരു 3 മാസം കറക്റ്റായിട്ട് ജിമ്മിൽ പോകാൻ തന്നെ എന്ത് പാടാവും. ആ ഒരു മെൻറ്റാലിറ്റി വരണമെങ്കിൽ ഭയങ്കര പാടാണ്. ഒരാഴ്ച ഒരു മാസത്തിന് ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ച നമ്മൾ പോവുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ്, തിരുമ്പലും പിന്നെ വെള്ളേറ്റി കൊണ്ടുപോകലും. അപ്പോൾ അതുകൊണ്ട് രോഗങ്ങളൊന്നും ഉണ്ടാവണില്ല. അങ്ങനെ കൊക്കർണി നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നിങ്ങൾ എല്ലാതും കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും. അപ്പം ഇനി നേരെ തിരിച്ച് തറവാട്ടിലോട്ട് തന്നെ. പുതിയ വീടുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ മലപ്പുറത്തുള്ള വീടുകൾ പോലെ 2 നില വീടും. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ നമ്മളെ സാധാരണപ്പെട്ട വീട്. പക്ഷെ അത് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. വള്ളി ചേച്ചിയോ? വള്ളി ചേച്ചി. ആ ആ ആ ആ
വാലിന്റെ മോനാണ് വിഷ്ണുവാ. പാവടാ കുട്ടിയെ, അമ്മയും അച്ഛനും ഞങ്ങൾ കൂട്ടം കൂടി നിൽക്കും അവിടെ. പണ്ട് ഇന്ന് പോവോ?
ശരി.
ഇന്ന് പോവോ?
ആ ഇല്ലില്ല, ഇന്ന് ഞാൻ വല്യച്ഛൻ്റെ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
ആരൊക്കെയാ വന്ന്? അതെ, അമ്മനെ കൊണ്ടൊക്കെ അന്വേഷിച്ച് അച്ഛനെ കൂടൊക്കെ പറ, ചേച്ചിമാരും കൊണ്ടൊക്കെ പറ കേട്ടാ.
ഓ പറയാ പറയാ പറയാ. ഓ ശരിട്ടാ.
ശരി.
ആ എങ്ങടെ പോയിരുന്ന്?
ആ ശരി. ഞങ്ങള് അമ്പലത്തിൽ
ഞങ്ങള് അമ്പലത്തിൽ പോയത്.
ആ ആ
തങ്കമ്മത്തിന്റെ
അതെ വിഷ്ണുവാ.
നിങ്ങളെ ഫോണിൽ എപ്പോഴും ഞങ്ങളെ കാണാമല്ലോ.
അതാ ആരാ വന്ന്?
ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ.
അതെ
ആ ശരിട്ടോ. ആ ശരി. ഇതൊക്കെ നമ്മളെ അയൽവാസികളാട്ടോ, തറവാടിൻ്റെ അടുത്തുള്ള അയൽവാസികളാ.
ആ ശരി. ആ അത് ശരി.
നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോ കാണും, സംസാരിക്കും, അങ്ങനെ പോകും.
എത്ര ആടുണ്ട്?
ഞാൻ ഇങ്ങനെ നടന്ന് വ്ളോഗ് എടുക്കുക, നടന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കുക എല്ലാരും കണ്ടിട്ടേ.
ഏ?
ശരിട്ടോ.
ആ ചായ വെച്ചേട്ടെ, ചായ വെച്ചതാ.
വേണ്ട വേണ്ടേ, കുഴപ്പമില്ല. ഇല്ല കുഴപ്പമില്ല. ഒരുപാട് പേരുണ്ട് ഗൈസ് കാണാൻ. നമ്മൾ വീഡിയോ എടുത്താൽ തീരില്ല. ഇവിടുത്തെ പിള്ളേരെ നമ്മളൊരു കുറച്ച് പെൺകുട്ടികളുണ്ട് ഫ്രണ്ട്സായിട്ട്, നമ്മളെ അനിയത്തി കുട്ടികൾ.
ചായ കുടിക്കണം.
നിങ്ങൾ എന്ത് മനുഷ്യരാണ് ഇന്നെ കണ്ടിട്ട് ഓടണേ? ഞാൻ ആണ്ടിലൊക്കെയാണ് ഇങ്ങോട്ട് വരിക.
ആണ്ടാ
ആ ആണ്ടില് സംക്രാന്തിക്കും. അപ്പൊ ഇന്നെ കണ്ടിട്ട് ഓടുക. എന്താ എന്നിട്ട്?
പിന്നെ ഇത് ചായ, ഇത് ചായ ഉണ്ടോടി?
ചായ ഉണ്ട്, ബീഡി ഉണ്ട്, അവിടെ ചായ ഉണ്ട്. വാ, ചായ കുടിക്കാം നമുക്ക്.
ചായ ഒക്കെ വാ
ആരായി?
അല്ല അസല് പാൽ ചായ.
വാ
ഏ
ആരി ഏത്
അല്ല, നീ ഇപ്പം ആരുടെ പറഞ്ഞു?
അവിടെ ഇരി.
ഏത്?
ഓ,
ഞാനോ?
ഏത് വരെ പോയി? പൂത്തങ്ങൾ തൊടി വരെ പോയോ?
ഞാന് ഇവിടെ കൊക്കർണി.
കൊക്കറിഞ്ഞിരിക്കെ പോയാ?
ആ പിന്നെ കൊക്കർണി ഷൂട്ട് ചെയ്യണ്ടേ?
ഇതെന്താ മുടി വെട്ടാണ്ട്?
മുടി ഓവറായിട്ടുണ്ടല്ലേ?
ആ പിന്നെ എന്തേ ഇതാ കുളിച്ചാ വെള്ളം പോവില്ല, ജലദോഷം വരും.
ഞാന് വെട്ടണം വെട്ടണം ഇങ്ങനെ കുളിക്കും, അത് ശരിയാണ്.
കാത് കുത്തി കമ്മലൊക്കെ ഇട്ടു.
എന്താ ചെയ്യാ,
അതാ അത്ര ഇതിന്.
നിന്റെ അമ്മ എന്ത് കാണിക്കണടാ?
അത് ഗോൾഡൊന്നല്ല.
ഡാ, നിന്റെ അമ്മ എന്ത് കാണിക്കണ്?
അതെ അമ്മേ, അമ്മക്കെന്താ, അമ്മ സുഖം.
എന്നാലും പാവം ഒന്ന് കാണാൻ അടുത്താണെങ്കിലും വന്ന്. എന്ത് സുഖം അമ്മയ്ക്ക് സുഖം. വയ്യായി വന്നപ്പോ ഒന്ന് മരുന്ന് കഴിക്കണ്ട. അച്ഛൻ പറഞ്ഞ മരുന്നൊന്നും ഇല്ലാന്ന്. ഏ
മരുന്നുണ്ട്, മരുന്ന് ഡെയിലി ഉണ്ട്.
എന്താ
മരുന്നൊരു ഡസൻ കണക്കിനുണ്ട്.
മാസം മാസം ടെസ്റ്റിന് പോണ്ട.
അതിന്റെ കഴിഞ്ഞു, ക്യാൻസറിന്റെ ഇത് കഴിഞ്ഞു, അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ അല്ലാതെ കുറെ അസുഖങ്ങളല്ലേ, അപ്പൊ അതിന്റെ
അച്ഛൻ പറഞ്ഞു ഇടുപ്പ് വേനയാണ് ഒരുപാട്, കാല് വേനയും ഇടുപ്പ് വേനയും.
ഇത് ഏത് അമ്പലത്തിലത്തെ പ്രസാദാ?
എന്താ അവിടെ നിന്ന് വാങ്ങിയത് തന്നെ.
ഇത് ഇവിടെ അത്തിപ്പറ്റി അല്ല, ഇത് അത്തിപ്പറ്റ.
തിരുവല്ലാമല്ലേ? അത്തിപ്പറ്റ പായസം കേസ്.
ഇന്നറാ പിള്ളേർ ട്യൂഷന് പോയതോ അല്ലെങ്കിൽ തുണി എടുക്കാനൊക്കെ പോയിട്ടുണ്ടാവും.
അല്ല, ഇപ്പൊ കുടിച്ചിട്ടും കൊണ്ടിട്ട് വരുന്നു. ഓ
അവരെന്തെങ്കിലും
ആന്ന് നിങ്ങളെ കാണല്ലോ, നിങ്ങളപ്പൊ മുങ്ങി നടക്കല്ലേ? എങ്ങടെ പോയിരുന്ന്?
ഞങ്ങൾ കുഴമ്പത്ത് പോയത്.
കുഴൽമന്നോ?
ആ ഡ്രസ് എടുക്കാൻ പോയത്.
എന്താ എന്തിന് പോവല്ലേ, ഇവിടെ വാ.
നോക്ക, ഓണല്ലേ? ഓ വീഡിയോ എടുക്കണോ?
ആ പിന്നെ ഇവിടെ.
ഹായ്, ഹലോ ഗൈസ്, ഹായ്.
ആ അല്ല, എന്തിനാ പോയത്?
മൂന്നാലും പെട്ടു, മൂന്നാലും പെട്ടു.
നിങ്ങളെന്താ ഡാൻസ് ഒക്കെ പഠിക്കാൻ പോയതാ പറഞ്ഞേ?
ആ അഞ്ച് ഡാൻസ് പഠിക്കാൻ പോണ്ട്.
ഈ ഒറ്റയ്ക്കുള്ളൂ?
അവരൊക്കെ ട്യൂഷന് പോയത്
ആ
ഇരിക്കട്ടെ അല്ലേ?
പഠിക്കാൻ പോയത്.
മോനെ പോ.
ആ എന്ത്
കാണട്ടെ.
ഇത് കണ്ട അപ്പ വേണം.
ഇവിടെ എന്തിനാ നാണിക്കിന്?
അതാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളുടെ കണ്ണിൽ കാട്ടാൻ പറ്റും.
ഇത്ര നാണോ?
അത്രയായി കണ്ടിട്ട്.
നിങ്ങളൊക്കെ ന്യൂജനല്ലേ, പിന്നെന്തിനാ നാണിക്കിന്?
ഹായ്, ഹലോ ഗൈസ്. പിന്നല്ല,
എന്നിട്ട് എന്താ ആ ഓണത്തിന് പരിപാടിയോ ഡാൻസോ?
അല്ല, കോസ്റ്റ്യൂം നോക്കാൻ പോയതാണ്. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നേ, അപ്പൊ എല്ലാരും കൂടെ പോയതാണ്.
ആ ആ ഓ
ഹലോ
എന്താ പറയാനുള്ളത് എന്റെ ആൾക്കാരോട്? അങ്ങോട്ട് വന്നിട്ടുണ്ടോ നിങ്ങള്? മലപ്പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, അവർക്ക് വരാം.
ഇല്ലല്ലോ. എന്നാ ഒരിക്കലും അങ്ങോട്ട് വരീട്ടോ, നമുക്ക് അവിടെയൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ടുണ്ട് പോരാ കേട്ടോ.
എനിക്ക് വരാം. പിന്നെ സെറ്റ്. ആ, നിങ്ങളുടെ കല്യാണത്തിന് വരാം.
നിന്റെ കല്യാണോ?
ആ, എന്റെ കല്യാണത്തിന് വരാം.
നിന്റെ കല്യാണം അന്ന് നിങ്ങള് വരവുണ്ടാവൂല. ഞാൻ കല്യാണം കഴിക്കില്ല, ഞാൻ സന്യാസിയാവാണ്.
ഓ ഓ, വ്ളോഗൊക്കെ എങ്ങനെ പോണ്?
വ്ളോഗൊക്കെ അതങ്ങനെ പോണു.
ഓ.